നമസ്കാരം. പോയി മറഞ്ഞ ഇന്നലകളും മിന്നിമായുന്ന ഇന്നുകളും വരാനിരിക്കുന്ന നാളെയും നമുക്ക് നൽകുന്നത് ആശങ്കയുടെ ഒരു കൂട്ടം ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ചും കേരളം ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ലഹരി എന്ന മഹാവിപത്ത് ഉയർത്തുന്ന ഒരു കൂട്ടം ചോദ്യങ്ങൾ. പരസ്യങ്ങളുടെ അകമ്പടിയോടെ അതിശക്തമായ വിപണന തന്ത്രങ്ങളുമായി പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ ലഹരി ഇന്ന് യുവതി യുവാക്കളുടെ മനസ്സുകളിലേക്ക് പടർന്നു കയറുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ ആളാകാനും മാന്യനാകാനും സുഹൃത്തുക്കളെ സമ്പാദിക്കാനും ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയും പരസ്യങ്ങളുടെ സ്വാധീനത്താലും എക്സ്ട്രാ എനർജിക്കും വേണ്ടിയാണ് പലപ്പോഴും യുവതി യുവാക്കൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നത്. ലഹരി ഒരു അഡിക്ഷനായി കഴിഞ്ഞാൽ ഇത് ക്രമേണ മനുഷ്യന്റെ ശാരീരിക, മാനസിക, ലൈംഗിക, സാമ്പത്തിക, ആത്മീയ മേഖലകളിൽ ആഘാതം സൃഷ്ടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. വൈകിയിട്ടില്ല. നമുക്ക് ചുറ്റുമുള്ള കുഞ്ഞു സന്തോഷങ്ങളെ ലഹരിയാക്കി മാറ്റാം. ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന് മനസ്സിലാക്കാം. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വലിയൊരു ലോകം മുഴുവൻ നന്നാവാൻ ചെറിയൊരു സൂത്രം കാതിലോതാം ഞാൻ, സ്വയം നന്നാവുക. നമുക്ക് മാറാം, മറ്റുള്ളവരെയും മാറ്റാം. വീണ്ടും കാണാം. Stay tuned.